എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ ചൂടേറിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് വഖഫ് ബോർഡിനെ കുറിച്ചാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബോർഡ് ഭേദഗതി ബില്ലിനെ കുറിച്ചാണ്. എന്താണ് വഖഫ് ബോർഡ്? എന്താണ് വഖഫ് ബോർഡ് നിയമനം? ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം വിഭാഗത്തിലെ ഒരു വ്യക്തി കടന്നു വന്ന് നമ്മൾ നാളിതുവരെയും കളിച്ചു വളർന്ന സ്ഥലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ താമസിച്ചത് മുസ്ലിങ്ങളാണെന്നും അതുകൊണ്ട് ഈ ഭൂമി വഖഫ് ബോർഡിന്റെ കീഴിലാണെന്നും അവകാശപ്പെട്ടാൽ ആ ഭൂമി പിന്നെ വഖഫ് ബോർഡിൻ്റെതായി, മുസ്ലിങ്ങളുടേതായി. ഇനി ആ സ്ഥലം നമ്മൾ കളിച്ചു വളർന്ന സ്ഥലമാണെന്ന് നമുക്ക് തെളിയിക്കണമെങ്കിൽ ഭൂമിയുടെ അടിയാധാരവും ആധാരവും കൊണ്ട് സുപ്രീം കോടതിയിൽ വരെ പോയി തെളിയിക്കേണ്ടി വരും. ഇതാണ് വഖഫ് ബോർഡ്. ഇത് എന്ത് തരത്തിലുള്ള നിയമമാണല്ലേ? എത്ര ഭീകരമായ ശരീഅത്ത് നിയമങ്ങൾ. ഈ ഒരു നിയമം കൊണ്ട് എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും, എത്രയോ അമ്പലങ്ങളുടെ ആരാധനാലയങ്ങളുടെ സ്ഥലങ്ങൾ കയ്യേറിയിട്ടുണ്ടാകും. ഇതിനെതിരെയാണ് കേന്ദ്ര സർക്കാർ വഖഫ് ബോർഡ് ഭേദഗതി ബിൽ പാസ്സാക്കാൻ തീരുമാനിച്ചത്. വഖഫ് ബോർഡ് നിയമങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും കോടതിയുടെ കീഴിലായിരിക്കണമെന്നും വഖഫ് ബോർഡ് വഴി കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ കൃത്യമായ റവന്യൂ നിയമങ്ങൾ പാലിച്ചിരിക്കണമെന്നും വഖഫ് ബോർഡിൽ അതാത് പ്രദേശത്തെ ജനപ്രതിനിധികളും മുസ്ലിം പിന്നോക്ക പ്രതിനിധികളും ഉണ്ടായിരിക്കണം എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വഖഫ് ബോർഡ് നിയമ ഭേദഗതി. ഈ ഒരു ഭേദഗതിയിൽ എന്താണ് തെറ്റായിട്ടുള്ളത്? എന്തിനാണ് ഇന്ത്യയിൽ ഈ ഒരു വഖഫ് ബോർഡ് ഭേദഗതിക്കെതിരെ കലാപമുണ്ടാക്കുന്നത്? എന്തിനാണ് ഇന്ത്യ മറ്റൊരു വിഭജനം കാണേണ്ടത്? ഈ ഒരു വഖഫ് ബോർഡ് ഭേദഗതി ബില്ലിൽ ഇന്ത്യയെ വിഭജിക്കാൻ മാത്രം തെറ്റായ എന്ത് തീരുമാനമാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ എല്ലാവർക്കും ബാധകമായ അനുസരിക്കേണ്ട, പാലിക്കേണ്ട നിയമനിർമ്മാണമുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരും ക്രിസ്ത്യാനികളും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ, ഭരണഘടനയെ അനുസരിച്ചാണ് ഭാരതത്തിൽ ജീവിക്കുന്നത്. അതിൽ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഈ ഭരണഘടനയും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും മുസ്ലിങ്ങൾക്കും ബാധകം തന്നെ. ഇന്ത്യയിലാണ് ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ ഭാരതത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ എല്ലാവരും ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും അനുസരിച്ചേ പറ്റൂ. ഇത് മുസ്ലിങ്ങളുടെ ശരീഅത്ത് നിയമം പാസാക്കുന്ന രാജ്യമല്ല, ജനാധിപത്യ രാജ്യമാണ്.
പിന്നെ ഇന്ത്യയിലത്തെ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ് എന്നാണ് വെപ്പ്. സ്വന്തം മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടി മതേതരമാണ് എന്ന് പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല. സത്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി മതേതരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ലാത്ത ചോദ്യമായി തീരും. മുസ്ലിം ലീഗ് ഒരു മതപാർട്ടി ആയതുകൊണ്ട് തന്നെ വഖഫ് ബോർഡ് ഭേദഗതി ബില്ലിനെതിരെ അവർ പ്രതികരിക്കും, പ്രതികരിച്ചിരിക്കും. ഈ നിയമ ഭേദഗതിക്കെതിരെ പ്രതികരിക്കുന്നതിൽ ഒരു ന്യായമില്ലെങ്കിൽ കൂടി അവർ പ്രതികരിക്കുന്നതിൽ ഒരു കുറ്റവുമില്ല. പിന്നെ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഒരു പ്രസംഗവേദിയിൽ, അവർക്ക് മതം കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ എന്ന്. അവർക്ക് മതവും മതവിശ്വാസവുമാണത്രേ വലുത്. പിന്നെ ഇതെങ്ങനെയാണ് മതേതര പാർട്ടിയാവുന്നത്? അതുപോലെ തന്നെ കാഞ്ഞങ്ങാട്ടെ ഒരു മുസ്ലിം ലീഗിന്റെ ജാഥയിൽ വിളിച്ച മുദ്രാവാക്യമായിരുന്നു അമ്പലനടയിൽ കൂട്ടിക്കെട്ടി പച്ചക്കെട്ട് കത്തിക്കുന്നു. ഈ അമ്പലനടയിലേക്ക് എത്തിച്ചേരുന്നത് സംഘപരിവാർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളും ഹൈന്ദവ വിശ്വാസികളെ എല്ലാ വിശ്വാസികളും അമ്പലത്തിൽ പോവുകയും തൊഴുകയും ചെയ്യുന്നു. അങ്ങനെ പോകുന്ന ഹൈന്ദവ ജനങ്ങളെ, ഹൈന്ദവ സമൂഹത്തെ കൂട്ടിക്കെട്ടി പച്ചക്കെട്ട് കത്തിക്കും എന്ന് മുസ്ലിം ലീഗിലത്തെ അണികളാണ് വിളിച്ചു പറയുന്നത്. ഇത് നേതൃത്വം അറിയാതെ എങ്ങനെയാണ് വിളിച്ചു പറയുക? ഇവർ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയാൻ കേരളത്തിൽ ഭൂരിപക്ഷമൊന്നും ആയില്ല. അതിനു മുന്നേ ഹൈന്ദവർക്ക് നേരെ ഇത്തരത്തിലുള്ള കൊലവിളി നടത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്? കേരളത്തിൽ ആര് ഭരിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു കൂട്ടം മുസ്ലിങ്ങളാണ്. വഖഫ് ബോർഡ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗിലെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞത് ഈ ഒരു നിയമ ഭേദഗതി ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തെ ഈ ഒരു നിയമ ഭേദഗതി തകർക്കുന്നത്? കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട് വ്യക്തമാണ്, ശക്തവുമാണ്. അത് പൊതുജനങ്ങൾക്ക് സ്വീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നിയമ ഭേദഗതിയുമാണ്. അതെങ്ങനെയാണ് ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുന്നത്? അല്ല, പണ്ട് മുസ്ലിം ലീഗ് നടത്തിയ ആ ജാഥയിലെ ജാഥയിലെ മുദ്രാവാക്യം വിളിക്കുന്നതാണോ ഈ ഒരു നിയമ ഭേദഗതി ബിൽ വന്നു കഴിഞ്ഞാൽ അമ്പലനടയിൽ കൂട്ടിക്കെട്ടി കത്തിച്ചു കളയും എന്ന് പറഞ്ഞതാണോ ഈ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുമെന്ന് പറയുന്നത്? ഇനി ഈ മുസ്ലിം ലീഗ് നേതാവ് പ്രതികരിച്ചത് അത് അവരുടെ മതപരമായ കാര്യമായതുകൊണ്ടായിരിക്കും. വഖഫ് ബോർഡ് എന്നത് മുസ്ലിം സമുദായത്തിന്റെ അണ്ടറിലുള്ളതാണ്. അപ്പോൾ ഈ പ്രതികരണം ഒരു മുസ്ലിം വിഭാഗത്തിലെ ഒരു മുസ്ലിം സൊസൈറ്റിയിലെ ആളെന്ന നിലയിൽ ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് കോൺഗ്രസ് ഒരു മതേതര പാർട്ടി എന്നാണ്. എല്ലാ മതങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാ മതങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നേടിക്കൊടുക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് നാളിതുവരെയായിട്ട് ഞാനൊക്കെ വിശ്വസിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ പറഞ്ഞത് ഭരണഘടനയ്ക്കെതിരായ അക്രമമാണ് ഈ വഖഫ് ബോർഡ് ഭേദഗതി ബില്ലെന്നാണ്. കണ്ടവന്റെ സ്വത്ത് കയ്യേറാൻ ഭരണഘടനയിൽ എവിടെയാണ് അവകാശമുള്ളത് കെ സി വേണുഗോപാലെ? അങ്ങനെ മറ്റൊരുവന്റെ സ്വത്ത് കയ്യേറാൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും റൈറ്റ് ഉണ്ടോ? ഇതാണ് അനുരാഗ് താക്കൂർ അന്ന് പാർലമെന്റിൽ പറഞ്ഞത്. ഈ ഭരണഘടനയുടെ പുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നാൽ പോരാ, ഇടയ്ക്കൊക്കെ അതൊന്ന് എടുത്തു വായിക്കണമെന്ന്. അതുപോലെ മറ്റൊരു മതേതര നേതാവാണ് എൻ കെ പ്രേമചന്ദ്രൻ. ഇദ്ദേഹത്തിന് പിന്നെ ഹിന്ദുക്കളുടെ കാര്യം മിണ്ടുന്നതേ ഹറാമാണ്. ബംഗ്ലാദേശിൽ നടന്ന ഹിന്ദു കൂട്ടക്കൊലക്കെതിരെ, ഹിന്ദു വംശഹത്യക്കെതിരെ പ്രധാനമന്ത്രി ശബ്ദിച്ചപ്പോൾ ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെ പ്രധാനമന്ത്രി പ്രസ്താവന നടത്താൻ പാടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ മതേതരനായ പ്രേമചന്ദ്രൻ സാറിനൊക്കെ മുസ്ലിങ്ങൾക്ക് നോവുമ്പോഴേ അദ്ദേഹത്തിന് നോവൂ, ഹിന്ദുക്കൾക്ക് എത്ര നൊന്താലും അവർക്ക് വിഷയമല്ല. കാരണം ഹിന്ദുക്കൾ ആരും പ്രേമചന്ദ്രന്റെ വോട്ട് ബാങ്കല്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബിൽ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ എവിടെയാണ് അക്രമമുള്ളത്? വഖഫ് ബോർഡ് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി, ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായി ചെയ്യണമെന്ന് പറഞ്ഞതാണ് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത്. അതെന്താ പ്രേമചന്ദ്ര സാറേ, ഈ ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? മറ്റു മതസ്ഥർക്ക് ജീവിക്കണ്ടേ? എന്തായാലും മതേതരനായ പ്രേമചന്ദ്രൻ സാറിനെ വോട്ട് ചെയ്ത് എം പി ആക്കി വിജയിപ്പിച്ച് വിട്ട മതേതര ഹിന്ദുക്കളെ നിങ്ങൾക്ക് നമോവാകും. കാരണം നാളെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതിൽ വേട്ടക്കാരൻ മുസ്ലിങ്ങളാണെങ്കിൽ, ഇരകൾ നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേമചന്ദ്രൻ സാറ് മുസ്ലിങ്ങൾക്കൊപ്പമേ നിൽക്കൂ. അതുപോലെ തന്നെ മതത്തിനും ജാതിക്കും അതീതമായി മനുഷ്യനു വേണ്ടി പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു പാർട്ടിയാണ് അത്രേ ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ്. സത്യത്തിൽ ഇപ്പൊ ഇടതുപക്ഷം എന്നുള്ളത് ജിഹാദികളുടെ കക്ഷത്തിലാണ്. അതുകൊണ്ട് ഇടതുപക്ഷം എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം മത നേതാക്കളാണ്, പുരോഹിതന്മാരാണ്. നമ്മുടെ ആലത്തൂരിലത്തെ കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞത് ഇത് ഭരണഘടനാ ലംഘനമെന്നാണ്. സത്യത്തിൽ ഈ വഖഫ് ബോർഡ് ഭേദഗതി ബിൽ കൊണ്ടുവരുമ്പോൾ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ലംഘിക്കപ്പെട്ടതെന്ന് രാധാകൃഷ്ണൻ സാറ് തന്നെ വിശദീകരിച്ചാൽ കൊള്ളാം. കാരണം നമുക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. മറ്റേതെങ്കിലും വ്യക്തിയുടെ സ്വത്തുക്കൾ അനധികൃതമായിട്ട് കൈവശപ്പെടുത്താൻ അവകാശമുണ്ട് എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് എഴുതിയിട്ടുള്ളത്, എവിടെയാണ് എഴുതി ചേർത്തിട്ടുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അധികാരവും ആർഭാടവും മനോരോഗമായി കൊണ്ടു നടക്കുന്ന ഇരട്ടത്താപ്പ് നേതാക്കളിൽ നിന്ന് ഇത്തരം പ്രതികരണങ്ങൾ മാത്രമേ പൊതുസമൂഹം പ്രതീക്ഷിക്കാവൂ. എങ്കിലും നിങ്ങളുടെ വില കുറഞ്ഞ ഇത്തരം പ്രതികരണങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാത്ത ഏതെങ്കിലും സാധാരണക്കാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ, ഹിന്ദു സമൂഹത്തിന് ശത്രുക്കൾ നിങ്ങളൊക്കെ തന്നെയാണ്. കെ സി വേണുഗോപാലിനോട് ഒന്നേ പറയാനുള്ളൂ, അയോധ്യയിലെയും ഗുരുവായൂരിലെയും ക്ഷേത്ര കമ്മിറ്റികളും ബോർഡുകളും കണ്ടവൻ്റെ സ്വത്ത് കൈയടക്കാനോ ആഗ്രഹിക്കാനോ പോകില്ല. അമ്പലങ്ങളുടെ ക്ഷേത്രങ്ങളുടെ ഉള്ള സ്ഥലം നിങ്ങൾ വഖഫ് ബോർഡിന് തീരെ എഴുതി കൊടുക്കാതിരുന്നാൽ മതി. പള്ളി പൊളിക്കലും ആൾക്കാരെ കത്തിക്കലും കലാപവും ഒടുവിൽ അമ്പലം പണിയലും ഇതൊക്കെ വീണ്ടും തനിയാവർത്തനമാകും. ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ്. ആരെയും ഭയക്കാതെ, ആരെയും അടിമയാകാതെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.